ഇനിയുള്ള കാലം എന്താണ് നടക്കുകയെന്ന് എനിക്കറിയില്ല. ഇത്രയും നാൾ എന്നെ ജീവിക്കാൻ തന്നെ പ്രേരിപ്പിച്ച് നിനക്കായുള്ള കാത്തിരിപ്പാണ് പെണ്ണേ. പക്ഷേ ഇന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു നീ മറ്റാരുടെയോ ആണെന്ന്. അന്ന് നീ ഈ നാട്ടിൽ നിന്നും പോകുന്നതിന് മുമ്പ് എൻ്റേതായി കഴിഞ്ഞിട്ടേ പോകൂ എന്നും പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചെന്നെ നച്ചു തന്നെയാണോ ഇന്ന് എന്നെ നേരിട്ട് കണ്ടിട്ട് പോലും മിണ്ടാതെ പോയത്? തന്നെ കാണുമ്പോൾ എപ്പോഴും വിടർന്നിരുന്ന ആ പീലിക്കണ്ണുകൾ ഇന്ന് തന്നെ ഉറ്റു നോക്കാതിരുന്ന എന്തുകൊണ്ടാവും? അച്ചുവേട്ട എന്ന് വിളിച്ചുകൊണ്ട് തന്നോട് ചേർന്ന് നടന്നവൾ ഇന്ന് തന്നെ മുമ്പിൽ കണ്ടിട്ട് പോലും അങ്ങനെ വിളിച്ചില്ലല്ലോ. ഉന്നത വിദ്യാഭ്യാസവും ജോലിയുമൊക്കെ നേടിക്കഴിഞ്ഞപ്പോൾ ഈ നാട്ടും പുറത്തുകാരൻ എൻ്റെ നച്ചു മറന്നു കാണും. അങ്ങനെ മറക്കാൻ കഴിയുന്ന പൊള്ളയായ സ്നേഹമായിരുന്നോ അവൾ എനിക്ക് നൽകിയത്? അങ്ങനെയെങ്കിൽ അവൾ എനിക്ക് അന്ന് അങ്ങനെ വാക്ക് തരുമായിരുന്നോ? അത് അവളുടെ ഇഷ്ടദൈവമായ നാഗദേവരുടെ മുമ്പിൽ വെച്ച്. നീ എന്നിൽ നിന്നകന്ന് ദൂരെ പോകുമ്പോൾ നീ എന്നെ ഓർക്കുമോ? അതോ ഉയർച്ചകൾ പലതും കൈപ്പിടിയിലൊതുങ്ങുമ്പോൾ ഈയുള്ളവൻ നിനക്കൊരധിക പറ്റാവോ? ഇടർച്ചയോടെയുള്ള തൻ്റെ ചോദ്യം കേട്ട് അന്ന് നിന്ന് ചിണുങ്ങിക്കരഞ്ഞ തൻ്റെ നെച്ചുവിൻ്റെ മുഖം അവൻ്റെ കടുങ്കാപ്പി കണ്ണുകളിൽ നിറഞ്ഞു നിന്നു. അങ്ങനെയൊന്നും പറയില്ല അച്ചുവേട്ടാ, എനിക്ക് സഹിക്കാൻ കഴിയില്ല. എൻ്റെ ഈ കണ്ണുകളിലും മനസ്സിലും നിറഞ്ഞു നിൽക്കുന്ന ഈ കടുങ്കാപ്പി മിഴികളാണ്. ഒരു നിമിഷം പോലും നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ഓർക്കാൻ വയ്യ അച്ചുവേട്ടാ. ആ ഞാൻ എങ്ങനെയാ നിങ്ങളില്ലാതെ 5 വർഷം മറ്റൊരു നാട്ടിൽ ജീവിക്കുക? ഞാൻ പോണില്ല അച്ചുവേട്ടാ, എനിക്ക് നിങ്ങളെക്കാൾ വലുതല്ല മറ്റൊന്നും. ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്ന തൻ്റെ പെണ്ണിനെ കണ്ട ഒരേ നിമിഷം സങ്കടവും സന്തോഷവും തോന്നി. തൻ്റെ മുമ്പിൽ നിന്ന് കണ്ണീർ വാർത്തുകൊണ്ട് പദം പറയുന്നവളെ വലിച്ച് നെഞ്ചോട് ചേർക്കാതിരിക്കാൻ അവനാവുമായിരുന്നില്ല. തന്നോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അവളുടെ കരച്ചിൽ ചീളുകൾ അടങ്ങിയില്ല എന്നത് അവനെ വല്ലാതെ നോവിച്ചു. നച്ചു, കരയില്ലേടാ. നിന്റെ ആഗ്രഹം പോലെ തന്നെ പഠിച്ച് മിടുക്കിയായി വലിയ ഡോക്ടറായിട്ട് നീ വരണം. നമ്മുടെ പ്രണയം നിന്റെ സ്വപ്നങ്ങൾ തച്ചുടക്കാൻ പാടില്ല നച്ചു. നിന്നിലെ സ്വപ്നങ്ങൾക്ക് നിറം നൽകുമ്പോഴാണ് എനിക്ക് നിന്നോടുള്ള പ്രണയം പൂർണ്ണമാവുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പെണ്ണ് ഭാരിച്ച കാര്യമൊന്നും ആലോചിക്കാതെ നാളെ പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുക. അച്ചു പറയുന്ന കേട്ട് നച്ചു അവനെ കൂർപ്പിച്ച് നോക്കി. എന്നെ പറഞ്ഞു വിടാൻ ധൃതിയായില്ലേ അച്ചുവേട്ടന്? പരിഭവത്തോടെ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിക്കുന്ന പെണ്ണിനെ കണ്ട അച്ചുവിന് ചിരി പൊട്ടിയെങ്കിലും അവളുടെ ദേഷ്യം കൊണ്ട് ചുവന്ന മുഖം കാണാൻ വേണ്ടി. അതേലോ, നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് വേണം സമാധാനത്തോടെ 5 വർഷം ഇവിടെ വേറെ പെൺപിള്ളേരെയും വായി നോക്കി നടക്കാൻ. അച്ചു കുറുമ്പോടെ പറയുന്ന കേട്ട് നക്ഷത്ര എന്ന അവന്റെ മാത്രം നെച്ചുവിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കുന്നുണ്ട് അവൻ നോക്കി നിന്നു. നിങ്ങൾക്ക് ഞാൻ പോയിട്ട് വേണല്ലേ വേറെ പെണ്ണുങ്ങളെ വായി നോക്കാൻ? നിങ്ങളെങ്ങാനും വേറെ വല്ലവന്മാരെയും വായി നോക്കിയാലുണ്ടല്ലോ നിങ്ങളുടെ ഈ കണ്ണുകൾ ഞാൻ കുത്തി പൊട്ടിക്കും. നിങ്ങളുടെ ഈ കാപ്പി കണ്ണുകൾ എന്നെ മാത്രം പ്രണയത്തോടെ നോക്കിയാൽ മതി, വേറെ ആരെയും നോക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. വാശിയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ കൈത്തണ്ടയിൽ അമർത്തിപ്പിച്ചവളെ അച്ചു കുസൃതി ചിരിയോടെ നോക്കി നിന്നു. ഞാൻ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞല്ലേ പെണ്ണേ. നീയല്ലാതെ മറ്റാരും എൻ്റെ ഈ ദൃഷ്ടിയിലോ ഹൃദയത്തിലോ പതിയില്ല പെണ്ണേ. അത് ഈ ജന്മമെന്നല്ല, ഒരു ജന്മവും. അച്ചു പറഞ്ഞുകൊണ്ട് നെച്ചുവിൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അത് കേട്ട് അവളുടെ മുഖവും സന്തോഷത്താൽ വിടർന്നു. ഞാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് വേണ്ടി അച്ചുവേട്ടനെ കാര്യം ചെയ്യാമോ? നെച്ചു ചോദിക്കുന്ന കേട്ട് സംശയത്തോടെ അച്ചുവളെ നോക്കി. എന്താടാ, എന്താ കാര്യം? എനിക്ക് അച്ചുവേട്ടൻ ഈ തേവരുടെ കഴുത്തിൽ കിടക്കുന്ന ഹാരം എൻ്റെ കഴുത്തിൽ അണിയിക്കാമോ? ഈ നടയിലിരിക്കുന്ന എൻ്റെ തേവരുടെ മുമ്പിൽ വെച്ച് ഇതെൻ്റെ നെറ്റിയിൽ ചാർത്തി തരാമോ? നക്ഷത്ര നടയിലെ ഇലച്ചീന്തിലെ കുങ്കുമം കാണിച്ചുകൊണ്ട് അച്ചുവിനോട് പറഞ്ഞു. എന്നാൽ അവൾ പറഞ്ഞു കേട്ട് അച്ചു ആകെ തറഞ്ഞിരുന്നു. നച്ചു, ഇത് കുട്ടികളിയല്ല. പ്ലീസ് അച്ചുവേട്ടാ, കഴിയില്ലെന്ന് മാത്രം പറയല്ലേ. എനിക്ക് ഈ നാട്ടിൽ നിന്ന് പോകുമ്പോൾ നിങ്ങളുടെ സ്വന്തമായി മാറിയിട്ട് വേണം പോവാൻ. നച്ചുവിൻ്റെ അപേക്ഷ അവന് തള്ളിക്കളയാൻ കഴിഞ്ഞില്ല. അവളുടെ ആഗ്രഹം പോലെ തന്നെ അവനെല്ലാം സാധിച്ചു കൊടുത്തു. ഇന്നും ആ രംഗങ്ങൾ തൻ്റെ ഹൃദയം വല്ലാതെ ആഹ്ലാദിപ്പിക്കുന്നു. പക്ഷേ അപ്പോഴും തന്നെ നച്ചുവിൻ്റെ കൂടെ വന്ന ആ സുമുഖനായ ചെറുപ്പക്കാരനും അവളുടെ നെറ്റിയിലെ സിന്ദൂരവും തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഇനി അവൾ തൻ്റേതല്ലെന്ന് തലച്ചോറ് തന്നെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴും മനസ്സെന്തിനോ വേണ്ടി പിടക്കുന്നത് അച്ചു അറിഞ്ഞു. ഈ നാട്ടിൽ എനിക്ക് രക്തബന്ധങ്ങളില്ലറാ. ബാല്യത്തിലെ അമ്മയെ അച്ഛനെ നഷ്ടപ്പെട്ട് എനിക്ക് എല്ലാം എൻ്റെ അമ്മാവനായിരുന്നു. അമ്മാവനെന്നെ വളർത്തിയത്. പക്ഷെ അമ്മാവനും 10 വർഷം മുമ്പ് മരിച്ചു. ഇപ്പോൾ എനിക്ക് ആകെയുള്ള ബന്ധമെന്ന് പറയാൻ അമ്മായി അവരുടെ മകനോ ഉള്ളത്. നക്ഷത്ര പറയുന്നെല്ലാം ശ്രദ്ധയോടെ കേട്ടിരിക്കുകയായിരുന്നു റാം. ആഹാ, ഇതാരാ വന്നിരിക്കുന്ന നക്ഷത്രമോളോ? അകത്തേക്ക് വാ മോളെ. അംബിക വിളിക്കുന്ന കേട്ട് നക്ഷത്ര വാതിൽ കടന്ന് അകത്തേക്ക് കയറി. നീ എന്താ ആദ്യമായിട്ട് കാണുന്നവരെ ഇവിടേക്ക് നോക്കി നിൽക്കുന്നത്? അവിടെ ഇരിക്കേ കുട്ടിയെ. അംബിക പറയുന്ന കേട്ട് തെളിച്ചമില്ലാ ചിരി സമ്മാനിച്ചുകൊണ്ട് നക്ഷത്ര കസേരയിലിരുന്നു. ഞാൻ കുടിക്കാനെതിലെടുക്കാം മോളെ. എത്ര നാൾ കൂടി എൻ്റെ കുട്ടി വന്നായി ഇങ്ങോട്ടേക്ക്. അംബിക പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോവാനൊരുങ്ങിയതും അമ്മായി. നക്ഷത്രയുടെ വിളിയിൽ അവർ തിരിഞ്ഞു നോക്കി. എന്താ മോളെ? അത് അച്ചേട്ടൻ. നക്ഷത്രയുടെ പതർച്ചയോടെയുള്ള ചോദ്യം കേട്ട് അംബിക അവൾക്ക് വേദന നിറഞ്ഞൊരു ചിരി സമ്മാനിച്ചു. അവൻ തൊടിയിലുണ്ട് മോളെ. അംബിക പറഞ്ഞിട്ട് അവൾ നോക്കി ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. നേരെ രാഘവേട്ടാ, ഇങ്ങോട്ട് മാറിക്ക്, ബാക്കി തൈകൾ ഞാൻ നട്ടോളാം. അച്ചു പറഞ്ഞു കേട്ടുകൊണ്ടാണ് നക്ഷത്ര തൊടിയിലേക്ക് എത്തിയത്. അവളെ അവിടെ കണ്ട അച്ചു ഞെട്ടിയെങ്കിലും പെട്ടെന്ന് തന്നെ അവനത് മറച്ചു പിടിച്ചുകൊണ്ട് അവളെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ സമയം നക്ഷത്രയുടെ കണ്ണുകൾ അവനെ തന്നെ വീക്ഷിക്കുകയായിരുന്നു. അവൻ്റെ ആ കാപ്പി കണ്ണുകളിൽ പഴയ തിളക്കമില്ലെന്ന് അവൾ ശ്രദ്ധിച്ചു. നച്ചു, അല്ല നക്ഷത്രക്ക് സുഖാണോ? യാത്രയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു? അച്ചു ചോദിച്ചിരുന്ന അവൾ മറുപടി നൽകാതെ അവനെ നോക്കിയിരുന്നേയുള്ളൂ. നാളെ രാവിലെ അമ്മായിയെയും കൂട്ടി കാവിലേക്ക് വരണം, എൻ്റെ കല്യാണം. എനിക്ക് ബന്ധുക്കളെന്ന് പറയാൻ നിങ്ങളല്ലേ ഉള്ളൂ. നക്ഷത്ര പറയുന്ന കേട്ട് നെഞ്ചു പിടിച്ചെങ്കിലും അച്ചു അവളെ നോക്കി ചിരിയോടെ സമ്മതം മൂളി. അപ്പൊ നിന്റെ കല്യാണം കഴിഞ്ഞില്ലേ? അച്ചു അവളുടെ ചുവപ്പിടർന്ന സീമന്തരേഖ നോക്കി സംശയത്തോടെ ചോദിച്ചു. അത് വല്ല നാട്ടിൽ വെച്ച് നടന്നല്ലേ, നാളെയാണ് ശരിക്കുള്ള വിവാഹച്ചടങ്ങ് നടക്കുന്നത്. നക്ഷത്ര പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. മോനെ, അവൾ നമ്മുടെ കുട്ടിയല്ലേ, അവൾ ആഗ്രഹിച്ച പോലുള്ള ജീവിതം തന്നെ അവൾക്ക് കിട്ടട്ടെ. എന്നും അവൾ സന്തോഷത്തോടെ ഇരിക്കണമെന്നല്ലേ നമുക്കുള്ളൂ. നാളെ നമുക്ക് തന്നെ അവളുടെ വിവാഹം നടത്തി കൊടുക്കാം. എൻ്റെ കുട്ടി പഴയതൊന്നും ഓർത്ത് വിഷമിക്കരുത്. അംബിക അച്ചുവിൻ്റെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് തന്നെ നിറഞ്ഞ കണ്ണുകൾ മറക്കാൻ അവൻ ആ അമ്മയുടെ മടിയിലേക്ക് അമിഴ്ന്നു കിടന്നു. ആ കുഞ്ഞിൻ്റെ സങ്കടം അറിയാവുന്ന ആ അമ്മ അവൻ്റെ തലയിൽ തഴുകി ആശ്വസിപ്പിച്ചു. കസവ് പുടവയെടുത്ത് മുല്ലപ്പൂവും ചൂടി മിതമായ ആഭരണം ധരിച്ച് കാവിൻ്റെ നടക്കിൽ മുമ്പിൽ നിൽക്കുന്ന നക്ഷത്രയെ കണ്ട അച്ചുവിൻ്റെ ഹൃദയം പിടഞ്ഞു. താൻ ചങ്കിൽ കൊണ്ടു നടന്ന പെണ്ണിന്ന് മറ്റൊരാളുടെ ആവുകയാണ്. താനെങ്ങനെ സഹിക്കും? അച്ചുവിൻ്റെ ഹൃദയം അലമുറയിട്ടുകൊണ്ടിരുന്നു.
ഇന്ന് ആദ്യ ഈ ഹാരങ്ങൾ വധൂവരന്മാർ പരസ്പരം അണിഞ്ഞോളൂ. പൂജാരിയുടെ വാക്കുകൾ കേട്ട് അച്ചു ആ ദൃശ്യങ്ങൾ കാണാൻ ശക്തിയില്ലാതെ കണ്ണുകൾ ഇറുക്കി അടച്ചു. തൻ്റെ കഴുത്തിലെന്തോ ഭാരം വന്ന് പതിക്കുന്ന പോലെ തോന്നിയാണ് അച്ചു തൻ്റെ കണ്ണുകൾ തുറന്നത്. നോക്കുമ്പോൾ തൻ്റെ വാമഭാഗത്ത് തൻ്റെ മാത്രം നാശു. അവനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നേരെ നോക്കുമ്പോൾ അത് അവിടെ കൈകെട്ടിന്നുകൊണ്ട് തന്നെ നോക്കി ചിരിക്കുന്നു അവിടെ കൂടെ വന്ന ആ ചെറുപ്പക്കാരൻ. അതെ, ഇങ്ങനെ കണ്ണു തള്ളിൽക്കാൻ എൻ്റെ പെങ്ങൾക്ക് ഹാരണിക്കളിയാ. റാമിന്റെ വാക്കുകൾ കേട്ട് അച്ചുരി ഞെട്ടലോടെ നക്ഷത്രയെ നോക്കി. അവളുടെ മുഖത്തും പ്രസന്നത മാത്രം. തൻ്റെ അമ്മയുടെ മുഖത്ത് നിറഞ്ഞ ചിരി. അമ്മയ്ക്കുമെല്ലാം അറിയായിരുന്നോ? അച്ചു മനസ്സിലോർത്തു. ഇന്നാച്ചു ഈ ഹാരം അവൾ അണിയിക്ക്. റാമിന്റെ ശബ്ദമാണ് അച്ചുവിനെ ചിന്തകളിൽ നിന്നുണർത്തിയത്. അവൻ നിറഞ്ഞ ചിരിയോടെ ആ ഹാരം അവൾ അണിയിച്ചു. നടയിൽ നിന്നും പൂജിച്ചു കൊടുത്ത മഞ്ഞച്ചരടിൽ കോർത്ത താലിയും അവൻ അവൾ അണിയിച്ചു. അതിനുശേഷം അവളുടെ സീമന്തരേഖയെ കുങ്കുമച്ചുവപ്പാൽ അവൻ കടുപ്പിച്ചു വരച്ചു. ആ സമയം അവൻ്റെ മനസ്സിൽ നിറഞ്ഞെന്ന് 5 വർഷം മുമ്പ് ഇതേ നടയിൽ വെച്ച് താൻ തൻ്റെ പെണ്ണിൻ്റെ സീമന്തരേഖ ചുവപ്പിച്ചതാണ്. ആ ഓർമ്മയിൽ അവൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. എടോ, നക്ഷത്രം ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അവിടെ കല്യാണം കഴിഞ്ഞെന്ന് താൻ വിചാരിച്ച പോലെ അവള് കല്യാണം കഴിഞ്ഞെന്നാ ഞങ്ങളെല്ലാവരും അവളെ അവിടെ കോളേജിൽ വെച്ച് ആദ്യം കണ്ടപ്പോഴേ വിചാരിച്ച്. ഒരിക്കൽ പോലും സീമന്തരേഖയിൽ സിന്ദൂരില്ലാതെ അവളെ ഞങ്ങൾ കോളേജിൽ കണ്ടിട്ടില്ല. അവിടെ പാവം മിണ്ടാ പൂച്ചയായിരുന്നു തന്നെ നശിച്ചു. ആരോടും മിണ്ടാതെ ക്ലാസ് ഹോസ്റ്റലായിട്ട് ഒതുങ്ങി ജീവിക്കുന്ന ഒരു പാവം. അങ്ങനെ ഒരിക്കലും അവൾ കുറച്ച് കുട്ടികളെ റാഗ് ചെയ്യുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ ക്ലാസ്സിൽ ചെല്ലുന്നത്. അങ്ങനെ അന്നവരിൽ നിന്ന് നക്ഷത്രയെ രക്ഷിച്ചുകൊണ്ടാണ് ഞാനുമായിട്ട് അവൾ സൗഹൃദത്തിലാവുന്നത്. പിന്നെ ആ സൗഹൃദം സാഹോദര്യത്തിലേക്ക് വഴിമാറി. എപ്പോഴും നിങ്ങളുടെ കാര്യമാണ് അവൾക്ക് പറയാനുണ്ടായിരുന്നത്. അവളുടെ നിർബന്ധത്തിന് നിങ്ങളന്ന് അവൾക്ക് നെറുകിൽ തൊട്ടുകൊടുത്ത സിന്ദൂരത്തിൻ്റെ വിശ്വാസത്തിലാണ് അവളത് മുടങ്ങാതെ ഇട്ടുകൊണ്ടിരുന്നെന്ന് അവൾ പറഞ്ഞറിഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു. നിയമപരമായി പോലും കല്യാണം കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് അവൾ തൻ്റെ ഭാര്യയാണെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിന്നത്. അവളോട് ഞാൻ ഈ കാര്യത്തിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവളെന്താ പറഞ്ഞെന്നറിയോ? താൻ ഒറ്റയ്ക്കല്ലെന്ന ആത്മവിശ്വാസമാണ് ഈ നെറ്റിയിലെ ചുവപ്പ് അവൾക്ക് നൽകുന്നതെന്ന്. ശരിക്കും അവളുടെ പ്രണയം വേറെ ലെവലാണോ. താൻ ശരിക്കും ഭാഗ്യവാനാ. റാമിൻ്റെ വാക്കുകൾ കേട്ട് അച്ചുവിൻ്റെ കണ്ണുകൾ സന്തോഷത്താലും സങ്കടത്താലും നിറഞ്ഞു. തന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നവളെയാണല്ലോ താൻ തെറ്റിദ്ധരിച്ചത് എന്ന ചിന്ത അച്ചുവിനെ ചുട്ടുപൊള്ളിച്ചു. വീട്ടിലെത്തി കഴിഞ്ഞ അച്ചുവിനോടെല്ലാം തുറന്ന് സംസാരിക്കണം. നാട്ടിൽ വന്നിറങ്ങി അവളെ അവളുടെ കൂടെ വന്ന റാമിനെയും കണ്ട തൻ്റെ ആത്മമിത്രത്തിൻ്റെ വാക്കുകളാണ് തന്നെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച്. താനെന്ന് തൊട്ടുകൊടുത്ത ചുവപ്പിൻ്റെ തുടർച്ചയായിരുന്നു നിന്റെ സീമന്തരേഖയിൽ കടുപ്പിച്ചെഴുതിയെന്ന് ഞാൻ കരുതിയില്ല. നിന്നെ തെറ്റിദ്ധരിച്ചതിന് എനിക്ക് നിന്നോട് ക്ഷമ ചോദിക്കണം നച്ചു. അച്ചുവിൻ്റെ മനസ്സ് മന്ത്രിച്ചു. നച്ചു രാത്രിയിൽ മുറിയിലേക്ക് കയറി വന്നപ്പോഴേ കണ്ടു അവളെ പ്രണയത്തോടെ ഉറ്റുനോക്കുന്ന കടുങ്കാപ്പി കണ്ണുകൾ. പക്ഷേ ആ നോട്ടം കണ്ടതായി ഭാവിക്കാതെ അവൾ ആ മുറിയോട് ചേർന്നുള്ള ബാൽക്കണിയിലേക്ക് നടന്നു. അവൾ പോകുന്ന കണ്ടതും അച്ചു അങ്ങോട്ടേക്ക് നടന്നു. നച്ചു, അച്ചു വിളിച്ചത് അവൾ ശബ്ദമുയർത്തി. വേണ്ട, എന്നെ അങ്ങനെ വിളിക്കണ്ട. നിങ്ങൾ അന്നെ വിളിച്ച പോലെ നക്ഷത്രാന്ന് വിളിച്ചാൽ മതി.
പരിഭവത്തോടെയും ദേഷ്യത്തോടെയും പറയുന്നവളെ കണ്ട് അച്ചു അവളെ നോക്കി ചിരിച്ചു. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി നച്ചു, നീ എന്നോട് ക്ഷമിക്കടി പ്ലീസ്. നിന്റെ നെറ്റിയിലെ കുങ്കുമവും പിന്നെ നിന്റെ കൂടെ വന്ന റാമിനെയും കണ്ടപ്പോൾ രമേശ എന്നോട് പറഞ്ഞു, നിന്നോട് അന്ന് ഞാൻ പറഞ്ഞല്ലേടാ അവൾ ഡോക്ടർ പഠിത്തം കഴിഞ്ഞ് വരുമ്പോൾ കൂടെ പഠിക്കുന്ന ഏതെങ്കിലും ഡോക്ടറെയും കെട്ടി വരുമെന്ന്. അല്ലെങ്കിൽ നിന്നെ പോലെ ഒരു കൃഷിക്കാരൻ അവളെ പോലെ ഡോക്ടർ ഓർക്കുമോ? അതുകൊണ്ടാ ഇപ്പോൾ അവൾ നിനക്ക് അത്തുപോലും അയക്കാത്ത, അവൾ നിന്നെ മറന്നു കാണൂടാ. ഇങ്ങനെ ഓരോ കാരണങ്ങളും ചൂണ്ടിക്കാട്ടി അവൻ പറഞ്ഞപ്പോൾ ഞാൻ അച്ചു സങ്കടത്തോടെ പറഞ്ഞു, എൻ്റെ അച്ചുവേട്ടൻ എന്നെ അത്രയും ഉണ്ടായിരുന്നുള്ളൂ വിശ്വാസം. അങ്ങനെ പറയില്ലേടാ, എന്നെക്കാൾ എനിക്ക് നിന്നെ വിശ്വാസമാണ് പെണ്ണേ. പക്ഷേ എൻ്റെ അപർഷതാബോധം, നിനക്ക് ഞാൻ ചേരില്ലെന്നൊരു തോന്നൽ, ഇതെല്ലാമാ എന്നെ അങ്ങനെ ചിന്തിപ്പിച്ച്. എന്നോട് നീ പൊറുക്കണം വെച്ചു പ്ലീസ് ടി. അച്ചു വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മുമ്പിൽ തലതാഴ്ത്തി നിന്നു. എൻ്റെ അച്ചുവേട്ടൻ ആരുടെയും മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്ന എനിക്കിഷ്ടമല്ല, അതിപ്പോൾ എൻ്റെ മുമ്പിലാണെങ്കിലും. നച്ചു അവൻ്റെ മുഖം തനിക്ക് നേരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കടുങ്കാപ്പി കണ്ണുകളിൽ അവൾ അമർത്തി ചുംബിച്ചു. അവൻ ചിരിയോടെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ഞാൻ അച്ചുവേട്ടനുള്ള കത്തെഴുത്ത് നിർത്തിയത് അപ്പോഴെങ്കിലും എന്നെ കാണാൻ അച്ചുവേട്ടൻ അങ്ങോട്ട് വരുമെന്ന് കരുതിയ, പക്ഷെ അതുണ്ടായില്ല. നച്ചു നിരാശയോടെ പറഞ്ഞു. എനിക്ക് പേടിയായിരുന്നു പെണ്ണേ, ഞാൻ അവിടെ വന്നാ എൻ്റെ പെണ്ണിന് നാണക്കേടായാലോ എന്ന് കരുതി. അച്ചു പറയുന്ന കേട്ട് നച്ചു അവനെ കൂർപ്പിച്ച് നോക്കി. നിങ്ങളെനിക്കൊരിക്കലും നാണക്കേടല്ല അച്ചുവേട്ടാ, എൻ്റെ ഭാഗ്യം, എൻ്റെ എല്ലാം എല്ലാമാണ്. നന്നായി പഠിച്ചിട്ട് നല്ല മാർക്കോടെ ഡിഗ്രി പാസ്സായതല്ലേ അച്ചുവേട്ടൻ. എന്നിട്ട് എന്നെ പഠിപ്പിക്കാൻ വേണ്ടിയല്ലേ തുടർന്ന് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും അതെല്ലാം ഉപേക്ഷിച്ച് കൃഷി ചെയ്യാൻ ഇറങ്ങിയത്. എന്നെ ഇത്രത്തോളം സ്നേഹിക്കുകയും എൻ്റെ സ്വപ്നത്തിന് ഇത്രയും വിലയും നൽകുന്ന എൻ്റെ അച്ചുവേട്ടൻ എൻ്റെ സൗഭാഗ്യ. ഇനി മേലാൽ നാണക്കേടുന്ന അപർഷതാപം എന്നൊക്കെ പറഞ്ഞ് വന്നാലുണ്ടല്ലോ എൻ്റെ കെട്ടിയാനാണെന്ന് ഞാൻ നോക്കില്ല, നല്ല ഇട്ടി വെച്ചിരുന്നു ഞാൻ എന്ന് പറഞ്ഞ് നച്ചു അച്ചുവിൻ്റെ കവിളിൽ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് അകന്നു മാറി. പ്രതീക്ഷിക്കാതെ കിട്ടിയ കടിയായതുകൊണ്ട് തന്നെ അച്ചുവിനെ നന്നായി നൊന്തു. എടി പട്ടിക്കുട്ടി, കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ നീ എന്നെ ഉപദ്രവിച്ചില്ലേ, നിനക്ക് ഞാൻ തരാടി. അച്ചു അവളുടെ പുറകെ മുറിയിലേക്ക് വെച്ച് പിടിച്ചു. പിന്നെ രണ്ടും കൂടി ഒരു ഓട്ടം തന്നെയായിരുന്നു. കൂടെ അവളുടെ കുപ്പിവള കിലുങ്ങും പോലെയുള്ള ചിരിയലകളും. ഇനി അച്ചു അവൻ്റെ നച്ചുവും സന്തോഷത്തോടെ ജീവിക്കട്ടെ.